നമസ്കാരം. പണമില്ലായ്മയിലും ഉച്ചനീചത്വങ്ങളിലും സൗന്ദര്യക്കുറവിലുമെല്ലാം നമ്മുടെ മനസ്സ് നീറിക്കൊണ്ടിരിക്കുകയാണ്. പാവങ്ങളായി പോയതുകൊണ്ട് ജീവിതം നിഷ്ഫലമായി പോയെന്ന് കരുതുന്നവർക്കും പണക്കാരി ആയി പോയാൽ സ്വർഗം കിട്ടുകയില്ലെന്ന് കരുതുന്നവർക്കും ഒരു നല്ല ആത്മീയ അറിവാണ് ഇത്. യാതൊരു കാരണവുമില്ലാതെ ഒരാൾ പണക്കാരൻ ആവുകയോ പാവപ്പെട്ടവൻ ആവുകയോ ചെയ്യുകയില്ല. അതിന് വ്യക്തമായ കാരണങ്ങളും ഉദ്ദേശങ്ങളുമുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിയാൽ പാവങ്ങളായാലും പണക്കാരായാലും വളരെ സന്തോഷം തോന്നും. എന്നിട്ടും ഇത്രയും നല്ല ആത്മീയ ജ്ഞാനം ഇവിടെ ഇല്ലാതെ പോയത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ആത്മീയ ജ്ഞാനത്തിന് ആരും ഫീസ് കൊടുക്കുകയില്ല എന്നതാണ് കാരണം. ആത്മീയ അറിവുകൾ വേദോപനിഷത്തുകളിൽ ഉണ്ടെങ്കിലും നമുക്ക് പെട്ടെന്നത് ലോജിക്കായി തോന്നുകയില്ല. കാരണം ഒരു ചൈനീസ് കളി പോലെ ആശയങ്ങൾ അങ്ങുമിങ്ങും മാറിക്കിടക്കുകയാണ്. ഇതിൽ നിന്ന് യഥാർത്ഥ ആത്മീയ ജ്ഞാനം നമുക്ക് ലഭിക്കണമെങ്കിൽ വർഷങ്ങൾ കഠിനമായി പഠിക്കണം. എൻ്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെയാണ് ഞാനിത് പഠിച്ചത്. എന്നെപ്പോലെ മുമ്പും ആരെങ്കിലും ഒക്കെ ഇത് പഠിച്ചിട്ടുണ്ടാവാം. അവർ ഇത് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചിട്ടും ഉണ്ടാകാം. പക്ഷേ ആർ എങ്ങനെ പഠിച്ചാലും പഠിപ്പിച്ചാലും ആരും ഫീസ് കൊടുക്കുകയില്ല. അങ്ങനെ വരുമ്പോൾ ഇത് പഠിപ്പിച്ചവർ വേറെ പണി നോക്കിപ്പോകും. അങ്ങനെയാണ് ലോകത്തിൽ ആത്മീയ ജ്ഞാനം ഇല്ലാതെ ആയിപ്പോയത്. ആത്മീയ ജ്ഞാനത്തിന് ഫീസ് കൊടുത്താൽ മറ്റൊരു പ്രയോജനവും ഉണ്ട്. ഫീസ് കൊടുത്താലേ ഇതിൻ്റെ പ്രയോജനം നമുക്ക് അടുത്ത ജന്മങ്ങളിലും ലഭിക്കുകയുള്ളൂ. കാരണം എല്ലാ ജന്മങ്ങളിലും നമുക്ക് ഈ അറിവുകൾ കിട്ടുകയില്ല. അതുകൊണ്ട് കിട്ടുന്ന ജന്മം ഫീസ് കൊടുത്താൽ നമുക്ക് അടുത്ത ജന്മങ്ങളിൽ ഇത് ഓർമ്മിക്കാൻ കഴിയും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഫീസ് കൊടുക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു ചെറിയ മുറിവുണ്ടാവും. ആ മുറിവിലൂടെ ഈ അറിവ് നമ്മുടെ ഉള്ളിൽ പതിക്കും. ഫീസ് കൊടുക്കാതിരുന്നാൽ നമ്മുടെ ഉള്ളിൽ മുറിവുകളൊന്നും ഉണ്ടാവുകയുമില്ല, ഇത് ഉള്ളിൽ പതിക്കുകയുമില്ല. അതിനാൽ ഇനി പറയുന്ന ജ്ഞാനം മനസ്സിലാക്കുന്നവർ ഫീസ് തരാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിനി ജ്ഞാനത്തിലേക്ക് കടക്കാം. നമ്മുടെ എല്ലാ ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും കാരണം നമ്മുടെ കഴിഞ്ഞ ജന്മകർമ്മങ്ങളും അതേ തുടർന്ന് ആത്മാവിനുണ്ടായ ബലക്ഷയവും ആണ്. അത് പരിഹരിക്കുന്നതിനാണ് നാം ഈ ആത്മീയ ജ്ഞാനം കേൾക്കുന്നത്. കഴിഞ്ഞ ജന്മകർമ്മങ്ങൾ എന്നൊക്കെ കേൾക്കുമ്പോൾ പലർക്കും തോന്നുന്നത് കഴിഞ്ഞ ജന്മം എന്ന ഒന്നുണ്ടോ എന്നാണ്. കഴിഞ്ഞ ജന്മം ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് ഇപ്പോൾ അത് ഓർമ്മയില്ല എന്നാണ് പലരും സംശയിക്കുന്നത്. ഇങ്ങനെ കഴിഞ്ഞ ജന്മ ജീവിതങ്ങൾ ഓർമ്മിക്കാൻ തുടങ്ങിയാൽ നമുക്ക് സ്വസ്ഥമായിരിക്കാൻ കഴിയില്ല. അതിൽ ചില കാര്യങ്ങളൊക്കെ നമുക്ക് സന്തോഷം തരുന്നതായിരിക്കും, ചില കാര്യങ്ങളൊക്കെ അതീവ സങ്കടങ്ങളും തരുന്നത് ആയിരിക്കും. രണ്ടായാലും അതേപ്പറ്റി നാം ഓർമ്മിച്ചുകൊണ്ടേയിരിക്കും. ഈ ജന്മത്തിലെ കാര്യങ്ങളൊന്നും നടക്കുകയുമില്ല. അതിനാണ് ആത്മാക്കൾ നമ്മളിൽ നിന്ന് ഓർമ്മകൾ മറച്ചു വച്ചിരിക്കുന്നത്. ഓരോ ജന്മവും ഓരോ അധ്യായമാണ്. കഴിഞ്ഞതെല്ലാം മറന്ന് പുതിയൊരു ജീവിതം നയിക്കുവാനാണ് ആത്മാവ് നമ്മോട് പറയുന്നത്. ജ്ഞാനത്തിലൂടെ നമുക്ക് കഴിഞ്ഞ ജന്മങ്ങൾ ഓർമ്മിക്കാൻ കഴിയില്ല. പക്ഷേ എല്ലാം യുക്തിപൂർവം മനസ്സിലാക്കാം. അങ്ങനെ സ്വയം ഓർമ്മിക്കുകയും വിഷമിക്കുകയും ചെയ്യാതെ ആത്മജ്ഞാനത്തിലൂടെ, ആത്മീയ ജ്ഞാനത്തിലൂടെ നമുക്ക് ഇത് മനസ്സിലാക്കുന്നത് നമ്മുടെ കഴിഞ്ഞ ജന്മ പാപക്ഷമയ്ക്കും രോഗങ്ങൾ മാറ്റുന്നതിനും ആത്മാവിനെ ശക്തീകരിക്കുന്നതിനും ആണ്. എന്തായാലും കഴിഞ്ഞ ജന്മം എന്നുള്ളത് പലർക്കും വിശ്വസിക്കാനാവാത്ത കാര്യമാണ്. എന്നാൽ നമുക്ക് കഴിഞ്ഞ ജന്മങ്ങൾ ഓർമ്മിക്കാൻ കഴിയില്ലെങ്കിലും ജ്ഞാനത്തിലൂടെ അത് മനസ്സിലാക്കുന്നത് നല്ലതാണ്. കാരണം ജ്ഞാനം നേടിയില്ലെങ്കിൽ പാവങ്ങളായി ജനിച്ചാലും പണക്കാരായി ജനിച്ചാലും ഈ ഒരു ജന്മമേ ഉള്ളൂ എന്ന് എല്ലാവരും വിചാരിക്കും. എന്നിട്ട് സമൂഹത്തിൽ പലരോടും പരസ്പര വിദ്വേഷമുണ്ടാകും. എന്നാൽ നമ്മുടെ വ്യത്യസ്തമായ അനുഭവങ്ങൾ നമുക്ക് കഴിഞ്ഞ ജന്മങ്ങൾ ഉണ്ടായിരുന്നു എന്നതിന് തെളിവാണ്. അതായത് ചിലർ ഒന്നുമറിയാതെ പാവങ്ങളായി ജനിക്കുന്നു, ചിലർ ഒന്നുമറിയാതെ പണക്കാരാകുന്നു. കഴിഞ്ഞ ജന്മങ്ങൾ ഉണ്ടായിരുന്നു എന്നതിന് തെളിവാണിത്. അതായത് പണക്കാരായിരുന്നവർ പാവങ്ങളായി ജനിക്കും, വളരെ പുണ്യങ്ങൾ ചെയ്തവർ പണക്കാരായി ജനിക്കും. എന്നാൽ പാവങ്ങളായി ജനിച്ചവരൊക്കെ വെറുതെ പണക്കാരാവുകയില്ല എന്നുകൂടി നാം മനസ്സിലാക്കണം. അത് ജ്ഞാനം ഗ്രഹിച്ച് പുണ്യങ്ങൾ ചെയ്തവരാണ് വീണ്ടും പണക്കാരാവുന്നത്. ആത്മാവിലോ ജ്ഞാനത്തിലോ വിശ്വാസമില്ലാത്തവർ എന്നും പാവങ്ങളായി തന്നെ പുനർജനിക്കും. കഴിഞ്ഞ ജന്മം പണക്കാരായിരുന്നവർ ഈ ജന്മം പാവങ്ങളായി പുനർജനിക്കുമെങ്കിൽ ഈ ജന്മം പാവങ്ങളായിരിക്കുന്നവർ അടുത്ത ജന്മം പണക്കാരായി ജനിക്കുകയില്ലേ എന്നാവും പലരും സംശയിക്കുന്നത്. അതായത് പാവങ്ങളും പണക്കാരും ഓരോരോ ജന്മങ്ങളിൽ മാറി മാറി വരികയല്ലേ എന്നാവും പലരും സംശയിക്കുന്നത്. എന്നാൽ അങ്ങനെ വരികയില്ല. കാരണം പണക്കാരായിരുന്നവർ പാവങ്ങളായി പുനർജനിക്കുന്നത് പലവിധ രോഗങ്ങളും അസ്വസ്ഥതകളും മാറ്റുവാനാണ്. അപ്പോൾ പാവങ്ങളായി പുനർജനിച്ചവർ അസ്വസ്ഥതകളും രോഗങ്ങളും മാറണമെങ്കിൽ പാവങ്ങളായി തന്നെ ജീവിക്കണം.
എന്നാൽ പാവങ്ങളായി ജനിച്ചാലും പലർക്കും സുഖഭോഗങ്ങൾക്ക് വലിയ താല്പര്യമാണ്. അത് കഴിയുന്നത്ര അനുഭവിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ പാവങ്ങളായി ജനിച്ചതിൻ്റെ ഗുണങ്ങളൊന്നും ആത്മാവിന് ലഭിക്കുന്നില്ല. അതായത് പാവങ്ങളായി ജനിക്കുമ്പോൾ പാവങ്ങളായി തന്നെ ജീവിച്ചെങ്കിൽ മാത്രമേ ആത്മാവിന് ശക്തി പ്രാപിക്കാൻ കഴിയൂ. അതായത് മിതമായ ഭക്ഷണം, കഴിയുന്നത്ര അധ്വാനം, ടെൻഷൻ ഇല്ലാത്ത വിശ്രമം, ഇവയൊക്കെ കൊണ്ടാണ് ആത്മാവ് ശക്തിപ്പെടുന്നത്. എന്നാൽ ജ്ഞാനമില്ലാത്തതുകൊണ്ട് പാവങ്ങളെല്ലാം പണക്കാരെ പോലെ തന്നെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പരിശ്രമിക്കുന്നു, കുറേയെല്ലാം നേടി എടുക്കുന്നു. അതുകൊണ്ട് ആത്മാവ് വീണ്ടും ദുർബലപ്പെടുകയാണ്.
അതിൻ്റെ ഫലമായി ഇപ്പോഴുള്ളതിനേക്കാൾ മോശമായി അടുത്ത ജന്മം ജനിക്കും. അതിനാൽ പാവങ്ങളായി ജനിക്കുന്നവരൊക്കെ പാവങ്ങളായി തന്നെ കഴിവതും ജീവിക്കാൻ ശ്രമിക്കുക. ഇത് കേൾക്കുമ്പോൾ ഇപ്പോൾ സുഖങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങൾ പാവങ്ങളായി പോകുമോ എന്ന് പണക്കാർ വിഷമിക്കാം. തീർച്ചയായും പണക്കാർ പാവങ്ങളായി പുനർജനിക്കും. പാവങ്ങളായി പുനർജനിക്കുമ്പോൾ ആത്മീയ ജ്ഞാനമില്ലെങ്കിൽ വളരെ വിഷമിക്കും. സുഖഭോഗങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുകയും അത് കഴിയുന്നത്ര നേടിയെടുക്കുകയും ചെയ്യും. അങ്ങനെ ആത്മാവിൽ രക്ഷയില്ലാതെ വീണ്ടും വീണ്ടും പാവങ്ങളായി പുനർജനിക്കും. ഇതിൽ നിന്നുള്ള രക്ഷ ഈ ആത്മീയ അറിവ് ഇപ്പോൾ നേടിയിട്ട് അതിന് ഫീസ് കൊടുത്താൽ അടുത്ത ജന്മം പാവങ്ങളായി ജനിച്ചാലും ജ്ഞാനം ഓർമ്മ വന്നിട്ട് സന്തോഷത്തോടുകൂടി പാവങ്ങളായി ജീവിക്കുകയും ആത്മാവിനെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. കാരണം എല്ലാ ജന്മങ്ങളിലും നമുക്ക് ഇതുപോലെയുള്ള ജ്ഞാനം ലഭിക്കുകയില്ല. എന്നാൽ ജ്ഞാനം കിട്ടുന്ന ജന്മം വലിയ മഹത്വമായി കരുതിയാൽ അത് ഓർമ്മിച്ച് പല ജന്മങ്ങൾ സന്തോഷത്തോടെയും ആത്മശാക്തീകരണത്തോടെയും കൂടിയും കഴിയാം. ആത്മീയ ജ്ഞാനത്തെക്കുറിച്ച് ഇത്രയൊക്കെ കേട്ട് കഴിയുമ്പോഴേക്കും ചിലരുടെ ചിന്ത, നാം എന്തെല്ലാം പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും ദൈവം വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കും, പിന്നെ എന്തിന് ആത്മീയ ജ്ഞാനം ഗ്രഹിക്കണം, എല്ലാം ദൈവം വിചാരിക്കുന്നത് പോലെ നടക്കും. എന്നാൽ നമ്മളും ദൈവങ്ങളും ലോകത്തിലെ സർവ്വചരാചരങ്ങളും ആത്മാവിൽ നിന്ന് സ്വയം ജനിക്കുന്നതാണ്. അതിൻ്റെ തെളിവാണ് അതിപുരാതന കാലം മുതൽ ഹിന്ദുക്കൾ അനേകം ദേവീ ദേവന്മാരെ ആരാധിക്കുന്നത്. ദൈവമാണ് സൃഷ്ടികർത്താവ് എങ്കിൽ ദൈവത്തെ ആരാധിച്ചാൽ പോരെ? അതിനർത്ഥം അനാദികാലം മുതൽ തന്നെ ആത്മാവാണ് സൃഷ്ടികർത്താവ് എന്ന് പലർക്കും അറിയാമായിരുന്നു. എങ്കിൽ ദേവീദേവന്മാരെ ആരാധിക്കുന്നതെന്തിന് എന്ന സംശയം പലർക്കും ഉണ്ടാകാം.
ഈ ദേവീദേവന്മാരാണ് നമ്മളെയും പ്രകൃതിയെയും പ്രപഞ്ചത്തെയും എല്ലാം നിയന്ത്രിക്കുന്നത്. അതുകൊണ്ടാണ് അവരെ ആരാധിക്കുന്നത്.
എല്ലാ ആത്മാവുകളും സ്വയം രൂപാന്തരപ്പെട്ടാണ് ഭൂമിയും പ്രപഞ്ചവും മനുഷ്യനും മൃഗങ്ങളും വായുവും ജലവും നക്ഷത്രങ്ങളും ഭൂമിയും എല്ലാം ഉണ്ടാവുന്നത്. പക്ഷേ ആദ്യകാലത്ത് ഇതിനെയൊന്നും നിയന്ത്രിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വന്നപ്പോൾ ഓരോ ആത്മാവുകളും തോന്നുന്നത് പോലെ പ്രവർത്തിക്കാൻ തുടങ്ങി. ഭൂമിയുടെ ഭ്രമണം തന്നെ ക്രമരഹിതമായി നടന്നു. ഭൂമിയിൽ പലപ്പോഴും മഴയും വെയിലും ഒന്നും ക്രമമായി നടന്നില്ല. ചുരുക്കത്തിൽ ഒരു അരാജക ഭാവമായിരുന്നു ആദ്യകാലത്ത്. ആരും നിയന്ത്രിക്കാനുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് ദേവീദേവന്മാർ പല കാലങ്ങളിലായി ഭൂമിയിലും പ്രപഞ്ചത്തിലും വന്ന് ഇതിനെയെല്ലാം നിയന്ത്രിക്കാൻ ആരംഭിച്ചത്. ഇതവർ സ്വയം ഏറ്റെടുത്ത് ചെയ്തതല്ല, എല്ലാവരുടെയും ആഗ്രഹപ്രകാരമാണ് അവർ നിയന്ത്രണം ഏറ്റെടുത്തത്. അതനുസരിച്ച് ഭൂമിയിൽ ഇന്ന ഇന്ന സ്ഥലത്ത് ഇത്ര ശതമാനം മഴ പെയ്യണമെന്നും അതിൻ്റെ സമയങ്ങളും എല്ലാം അവർ കൽപ്പിച്ചു. അങ്ങനെ ഓരോ കാര്യങ്ങളും ദേവീദേവന്മാർ കൽപ്പിച്ചു നിശ്ചയിച്ചു. അതിനെ മാനിച്ചാണ് നാം ദേവീദേവന്മാരെ പണ്ട് മുതൽ ആരാധിക്കുന്നത്. അതിനെപ്പറ്റി വിശദമായി അടുത്ത വീഡിയോയിൽ പറയാമെന്ന് വിചാരിക്കുന്നു. ആത്മീയ അറിവുകളെപ്പറ്റി ചുരുക്കത്തിൽ പറഞ്ഞാൽ, നമ്മെ ആരും സൃഷ്ടിക്കുന്നതുമല്ല, നമ്മുടെ പാപങ്ങൾ ആരും മാറ്റുന്നതും അല്ല. നാം ചെയ്യുന്ന പാപങ്ങൾ നമ്മുടെ ആത്മാവ് തന്നെ ദുർബലപ്പെട്ട് നാം ദുരിതങ്ങൾ അനുഭവിക്കുകയാണ്. നാം ആരാധിക്കുന്ന ദേവീദേവന്മാർ പ്രകൃതി പ്രപഞ്ച സംരക്ഷണയ്ക്കും നമ്മുടെ ഇവിടെ ജീവിക്കാൻ വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കി തരുന്നവരുമാണ്. എങ്കിലും ചില ആപത്ത് ഘട്ടങ്ങളിലൊക്കെ അവർ നമ്മളെ സഹായിക്കും എന്നേ ഉള്ളൂ. നമ്മുടെ മുജ്ജന്മ പാപങ്ങളും തെറ്റുകളും ഒക്കെ മാറണമെങ്കിൽ നാം തന്നെ ആത്മീയ ജ്ഞാനം ഗ്രഹിച്ച് പരിഹരിക്കണം. ഇത് ഇഷ്ടപ്പെട്ടവർ ഈ നമ്പറിൽ ഒരു ചെറിയ ഫീസ് അയയ്ക്കുക. നന്ദി, നമസ്കാരം.